ഭൂമിയിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? അത് ഏതെങ്കിലും കാടോ മരുഭൂമിയോ ആണെന്ന് കരുതിയെങ്കിൽ തെറ്റി. കാരണം ഈ സ്ഥലം സമുദ്രത്തിന്റെ ഒരു ഭാഗമാണ്. ഈ സ്ഥലത്ത് എത്തപ്പെട്ടിട്ടുള്ളത് ആകെ ഒരേ ഒരാൾ മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഏതോ ഒരു അജ്ഞാത ഭീകരജീവി അടക്കി വാഴുന്ന ഈ ഇടത്തേക്ക് പല രാജ്യങ്ങളും ഡസൻ കണക്കിന് ഉപഗ്രഹങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഭൂമിയിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലം എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി നേരെ വീഡിയോയിലേക്ക് പോകാം. point nemo എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. BBCയുടെ റിപ്പോർട്ട് അനുസരിച്ച് ദക്ഷിണ പസഫിക് സമുദ്രത്തിൽ ന്യൂസിലാൻഡിനും ചിലിക്കുമിടയിലുള്ള ഒരു സ്ഥലമാണ് point nemo. ഒറ്റപ്പെട്ട ഇടങ്ങളെക്കുറിച്ച് എപ്പോഴും കഥകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എത്തിച്ചേരാൻ പോലും ആകാത്ത വിധം വിദൂരതയിലേക്കുള്ള point nemo പര്യവേഷണം ചെയ്യുക എന്നത് ദുർഘടമാണ്. നിരവധി കഥകളാൽ സമ്പന്നവുമാണ് ഈ ഇടം. പോയിന്റ് നെമോയുടെ ദൂരം അസാധാരണവുമാണ്. ഈ സ്ഥലത്തിന്റെ ഏറ്റവും അടുത്തുള്ള മനുഷ്യർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ളവരാണ് എന്ന് പറയാം. ഈ ഒറ്റപ്പെട്ട അവസ്ഥ അതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അതിന്റെ അഗാധമായ ദൂരവും കാരണമാണ്. 1992 ഒരു ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായ ഹ്രോവ്ജെ ലുക്കാട്ടെലിയാണ് ഈ സ്ഥലം കമ്പ്യൂട്ടർ അധിഷ്ഠിത പഠനങ്ങളുടെ പിൻബലത്തിൽ കണ്ടെത്തിയത്. ഒരു രസകരമായ സംഗതി കൂടി ഇത് സംബന്ധിച്ചിട്ടുണ്ട്. പോയിന്റ് നെമോയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള മനുഷ്യർ കുറഞ്ഞത് 1600 കിലോമീറ്റർ അകലെയാകും നിൽക്കുന്നത്. എന്നാൽ ഇതിനു മുകളിലൂടെ ഇടയ്ക്കിടെ പോകുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ യാത്രികർ 416 കിലോമീറ്റർ അകലെ മാത്രമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പോയിന്റ് നെമോയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യർ ബഹിരാകാശ യാത്രികരാണെന്ന് പറയാം. ഇതൊരു ദ്വീപോ ഏതെങ്കിലും ഭൂപ്രദേശമോ അല്ല, മറിച്ച് സമുദ്രത്തിന്റെ ഒരു ഭാഗമാണ്. മനുഷ്യ ആവാസ വ്യവസ്ഥയിൽ നിന്ന് ഏറ്റവും അകലെയായി കണക്കാക്കപ്പെടുന്ന സ്ഥലമാണ് point nemo. കരയിൽ നിന്ന് ഏകദേശം 2688 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലമുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം പോയിന്റ് നെമോയിൽ എത്തുക അത്ര എളുപ്പമല്ല. പസഫിക് സമുദ്രത്തിന്റെ വിശാലതയാൽ ചുറ്റപ്പെട്ട് കാര്യമായ ഭൂപ്രകൃതി കാണാനില്ലാത്ത ഇടമാണ് point nemo. പോയിന്റ് നെമോയിലേക്ക് എത്തിച്ചേരുക എന്നത് കഠിനമായ ദീർഘദൂര യാത്രയുടെ മാത്രം കാര്യമല്ല, കടലിന്റെ നടുവിലേക്കുള്ള സാഹസികത നിറഞ്ഞ യാത്ര കൂടിയാണിത്. ഭീമാകാരവും ശക്തവുമായ സമുദ്രപ്രവാഹം ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനമോ സഹായമോ ഫലത്തിൽ ഇവിടെ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അപകടം പിടിച്ച പര്യവേഷണമെന്നും പോയിന്റ് നെമോയിലേക്കുള്ള യാത്രയെ വിശേഷിപ്പിക്കുന്നുണ്ട്. പോയിന്റ് നെമോയെക്കുറിച്ചുള്ള കൗതുകം കൊണ്ട് ഇംഗ്ലണ്ടിലെ നോർത്ത് യോർക്ക് ഷെയറിൽ നിന്നുള്ള 62-കാരനായ ക്രിസ് ബ്രൗൺ തന്റെ 30-കാരനായ മകനോടൊപ്പം ഈ സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. കഴിഞ്ഞ മാർച്ച് 12-ന് തന്റെ ജോലിക്കാരോടൊപ്പം ഒരു കപ്പലിൽ യാത്ര ആരംഭിച്ചു. ചിലിയിലെ പ്യൂട്ടോ മോണ്ടിൽ നിന്നാണ് അദ്ദേഹം യാത്ര ആരംഭിച്ചത്. മാർച്ച് 20-ന് അവർ സ്ഥലത്തെത്തി. ഭൂമിയിലെ ഏറ്റവും ഏകാന്തമായ ഇടം എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ എത്തിയ ക്രിസും അദ്ദേഹത്തിന്റെ ജോലിക്കാരും സമുദ്രത്തിൽ നീന്തുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അവിടെ ജലത്തിന്റെ താപനില ഏകദേശം 7 ഡിഗ്രി സെൽഷ്യസ് ആണ്. തനിക്ക് മുമ്പ് ആരും ഈ സ്ഥലത്ത് എത്തിയിട്ടില്ലെന്നാണ് ക്രിസ് അവകാശപ്പെടുന്നത്.
മാർച്ച് 31-നാണ് സംഘം തിരികെ നാട്ടിലേക്ക് മടങ്ങിയത്. BBCയുടെ അഭിപ്രായത്തിൽ സ്പേസ് ക്രാഫ്റ്റ് സെമിത്തേരി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. 1971-നും 2008-നും ഇടയിൽ USA, Russia, Japan, Europe തുടങ്ങിയ ആഗോള ബഹിരാകാശ ശക്തികൾ 263 ബഹിരാകാശ വസ്തുക്കൾ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ point nemo കണ്ടെത്തിയിട്ട് ഏകദേശം 30 വർഷത്തിനടുത്ത് ആയിട്ടുള്ളൂ എങ്കിലും ഏതാണ്ട് ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് HP Lovecraft എന്ന എഴുത്തുകാരൻ 1960-കളിൽ ഒരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രദേശത്ത് തുൾഹു എന്ന ഭീകരൻ കടൽ ജീവി ജീവിക്കുന്നുണ്ടെന്ന് അദ്ദേഹം എഴുതി വെച്ചു. 1997-ൽ പോയിന്റ് നെമോയ്ക്ക് സമീപത്ത് നിന്ന് വലിയ ഒരു ശബ്ദം ഉയർന്നു കേട്ടു. നീലത്തിമിംഗലം പുറപ്പെടുവിക്കുന്ന ശബ്ദത്തേക്കാൾ തീവ്രമായ ഒരു ശബ്ദം. ഇതോടെ ഇവിടെ ഏതോ വലിയ കടൽ ജീവി താമസിക്കുന്നുണ്ടെന്ന് പ്രചാരണം ഉയർന്നു. തുൾഹു സത്യമാണെന്നും വരെ ചിലർ പ്രവചിച്ചു. എന്നാൽ ശബ്ദമേതോ മഞ്ഞുമല പൊട്ടിയത് മൂലമുണ്ടായതാണെന്ന് പിന്നീട് തെളിഞ്ഞു. അതിശക്തമായ തരംഗശക്തിയുള്ള ജലവും പോഷണ രാസമൂലകങ്ങളുടെ കുറവുമുള്ള പോയിന്റ് നെമോയിൽ ജീവികൾ തീരെയില്ല എന്നതാണ് സത്യം. ചിലയിനം ബാക്ടീരിയകളും യെറ്റി എന്നു പേരുള്ള ഞണ്ടുകളുമാണ് ഇവിടെ ആകെയുള്ളവർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.